ഹലോ, അപ്പോൾ രാവിലെ തന്നെ ഞാൻ ദേ അടിച്ചു വാരാനായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിച്ചണിൽ നമ്മൾ ഇന്നത്തെ ഒരു ദിവസം നമ്മൾ കിച്ചണിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാക്കുന്നു അതാണ് കേട്ടോ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. ഇതൊരു ഡേ ഇൻ my ലൈഫായിട്ട് കൂട്ടരുത്. ജസ്റ്റ് കിച്ചണിൽ ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണ്, ലഞ്ചിനുള്ളത് എന്തൊക്കെയാണ്, അതുപോലെ വൈകിട്ട് ചായക്ക് നമ്മൾ എന്താണ് വെച്ചത്, ഇതൊക്കെ ഒന്ന് കാണിക്കുന്നതാണ് കേട്ടോ. ഇന്നത്തെ ഒരു കിച്ചൺ അഡ്വഞ്ചറാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കൊള്ളിയാണ്. കൊള്ളി നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പും ഒക്കെ ഇട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മുളകൊക്കെ ഇട്ടിട്ട് നമ്മളത് കാച്ചുന്നുണ്ട്. ഈ കൊള്ളിയുടെ കൂടെ നമ്മൾ മുട്ടയും കൂടി ഒന്ന് ചിക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊള്ളി കാച്ചാനായിട്ട് ആവശ്യത്തിനുള്ള ഉള്ളി നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ദേ നമ്മുടെ കൊള്ളി, രാവിലത്തെ കൊള്ളി റെഡി ആയിട്ടുണ്ട്. കൊള്ളി റെഡി ആയി കഴിഞ്ഞപ്പോൾ ആക്ച്വലി അത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അതിൽ മുട്ടയും കൂടി ഇട്ടിട്ട് കഴിച്ചാലോ എന്നൊരാഗ്രഹം അമ്മ പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ അങ്ങനെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അപ്പം തന്നെ നമ്മളിത് ചായയും വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേക്ക് കൊള്ളിയും നല്ല ചൂട് ചായയും, അതായിരുന്നു നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മുടെ പതിവ് ക്ലീനിങ് ഡ്യൂട്ടിയിലേക്ക് നമ്മൾ കടന്നു കേട്ടോ. അടിച്ചു വാരുക, തുടയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ നമ്മളിനി നമുക്ക് ഉച്ചക്കിലേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് സാമ്പാറും അതുപോലെ തന്നെ വെണ്ടയ്ക്കുപ്പേരി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇവിടെ മണിച്ചിത്രത്താഴിൽ നമ്മുടെ നാഗവല്ലി അല്ലീനെ ഓടിക്കുന്നതൊക്കെ കണ്ടിട്ടാണ് ഞാനിവിടെ വെണ്ടയ്ക്ക അരിഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അങ്ങനെ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് പാത്രങ്ങൾ കുറച്ച് കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ ആ പാത്രങ്ങളൊക്കെ കഴുകി നമ്മൾ നമ്മുടെ കിച്ചണിൽ അതാത് സ്ഥാനത്ത് അത് പ്ലേസ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ കാണുന്നത്. അതിന് ശേഷം എല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിനി ഉപ്പേരി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ നമ്മളവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സാമ്പാർ അടുപ്പത്ത് തിളച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു സൈഡിൽ നടക്കട്ടെ. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള സവോളയും കറിവേപ്പിലയും ഒക്കെ ഇട്ടു. അപ്പോൾ അതേ ഞാനിവിടെ ഉള്ളിയും അല്ല ശേ സവോളയും വെളുത്തു ഓ ഇതെന്തത് സവോളയും കറിവേപ്പില ഇട്ടിട്ട് നമ്മളത് കാച്ചി ഇതേ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മോൻ്റെ ശബ്ദമൊക്കെ കേൾക്കാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബഹളം വെക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഉപ്പേരിയൊക്കെ റെഡി ആയതിന് ശേഷം നമ്മൾ അലക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചായയുടെ നേരമായപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ഇവിടെ ഉണ്ടായ കായയാണ് കേട്ടോ. അപ്പോൾ കായ ഉണ്ടായപ്പോൾ ബജ്ജി ഉണ്ടാക്കാൻ, ഇത് ബജ്ജി ഉണ്ടാക്കുന്ന കായ തന്നെയാണ്. അപ്പോൾ ബജ്ജി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനാവശ്യമായിട്ട് നമ്മൾ ഈ തൊലിയൊക്കെ കളഞ്ഞ് നല്ല നൈസായിട്ട് ദേ ഇങ്ങനെ അരിഞ്ഞ് വെക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ പുറത്ത് വന്ന് നോക്കുമ്പോൾ ദേ ഇവിടെ വീടിൻ്റെ അപ്പുറത്തെ കുട്ടി കുറച്ച് കാർഡ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതവിടെ മോനിരുന്ന് കളിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ചൂടായപ്പോൾ നമ്മൾ കടലമാവ്, മുളക് പൊടി, ഉപ്പ്, കായൊക്കെ ഇട്ടിട്ടുള്ള മാവിലേക്ക് മുക്കിയിട്ട് നമ്മൾ ഓരോരോ ബജിയായിട്ട് ഇതിങ്ങനെ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അത് ചൂട് ചായ, ആ സമയത്ത് മഴയുണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് നല്ല ചൂട് ബജിയും ചൂട് ചായയൊക്കെ കഴിച്ച് നല്ല രസമായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ മഴയൊക്കെ പെയ്യുമ്പോൾ ഓ ഇത്തിരി വറുത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കില്ലേ, അതന്നെ. അപ്പോൾ അതെ, മഴയൊക്കെ ഒന്ന് ശാന്തമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കി കിച്ചൺ അഡ്വഞ്ചർ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ്.